മന്ത്രിക്ക് പോകാൻ തിരക്കുള്ളത് കൊണ്ട് വാക്കുകൾ വെട്ടിച്ചുരുക്കുകയാണെന്ന്. ഏത് മന്ത്രിക്കാണ് തിരക്കില്ലാത്തത്? ആകെ ഈ ഇനത്തെ തിരക്കില്ലാതെ കാണാൻ കഴിയുന്നത് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മാത്രമാണ്.
പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ വളരെ കുറവാണ്.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
എന്നുവെച്ചാൽ മരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന് അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ ഇന്ത്യ നമ്പർ വൺ സ്റ്റേറ്റാണ്. അതും പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്.
ഉദ്ദേശിച്ചത് അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടോ അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ. കൊളാക്കി.
എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്. എന്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല്. അമ്പതിനായിരം രൂപക്കുള്ള പെൻഷൻ മേടിക്കുക അപ്പന്റെ അമ്മയുടെ. തൊണ്ണൂറ്റിനാല് വയസ്സിന് അമ്മയ്ക്കൊണ്ട് മരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എന്റെ അമ്മ
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ പെട്ടിക്കൊന്നേ കെട്ടി നോക്കൂ. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
അമ്മ ഇപ്പോഴും പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷനർമാർ മരിക്കാത്തതിലാണ് പുള്ളിക്ക് വിഷമം. വിധവാ പെൻഷൻ മേടിക്കുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ മേടിക്കുന്നവർ, കർഷക തൊഴിലാളി പെൻഷൻ മേടിക്കുന്നവർ ആരും ചാകുന്നില്ല.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
നിരന്തരമായ ലാളന കൊണ്ട്, വാത്സല്യം കൊണ്ട് ഫാരക്സ് കൊടുത്തു, അതുപോലെ ബേബി ഫുഡ് കൊടുത്തു, പോഷകാഹാരം കൊടുത്തു, ഒക്കെ ഇങ്ക് കൊടുത്തു, ഒക്കെ വളർത്തി വലുതാക്കിയതാണ്. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. അതനുസരിച്ച് പുള്ളിയുടെ ബുദ്ധി വികസിക്കുന്നില്ല. അതാണ് കുഴപ്പം. തടി വേണോ ബുദ്ധി വേണോ എന്ന് ദൈവം ചോദിച്ചപ്പോൾ തടി മതി എന്നാണ് പുള്ളിയുടെ അമ്മ പറഞ്ഞത്. അങ്ങനെ അച്ചായന്റെ തടി ഇങ്ങനെ ചീർത്ത് ചീർത്ത് വരിക, ബുദ്ധിയാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു പോവുക.
ഇതുപോലത്തെ സാധനം ഞാൻ എന്റെ അനിയനായ ലൈഫ് തീർന്നു. അതിനെയും കൊണ്ട് നടക്കണ ആ ഭാഗം ഗതികേട്.
കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം രൂപവൽക്കരണ യോഗം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ?
നിനക്കെന്താ ഭ്രാന്താണ്? അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേലെ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എന്തോ ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ. വെറുതെ ചിരിപ്പിക്കരുത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം. എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവരാരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.